പുതുപ്പള്ളിയിൽ ഉമ്മൻ ചാണ്ടിയുടെ കല്ലറയിലെത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടി നിയുക്ത KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. നന്മയുടെ പാതയിൽ ജനസേവനം നടത്തുമെന്നും Kerala ത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഞങ്ങളുടെ ദൗത്യം നിർവഹണത്തിൽ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ടീം പ്രതിജ്ഞാബദ്ധമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ ഊർജം ലഭിക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ തന്നെ ബഹുമാന്യനായ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ തൃശ്ശൂരിലെ സ്മൃതി മണ്ഡപത്തിലും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ കല്ലറയിലും വന്ന് ഞങ്ങൾ അനുഗ്രഹം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ് നമിക്കുകയും ചെയ്തു. ഇനിയും കൊല്ലത്തെത്തി കോൺഗ്രസിൻ്റെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ സാറിൻ്റെ ശവകുടീരത്തിലും ഞങ്ങൾ ഇതേപോലെ തന്നെ ആദരാഞ്ജലികൾ അർപ്പിച്ച് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നതാണ്. ഞങ്ങളിവിടെ ഹൃദ്യമായിട്ട്.